ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കളിയും ചിരിയും പാട്ടും കൊച്ചു കൊച്ചു കഥകളുമായി നിങ്ങൾ രസിച്ചങ്ങനെ പോവുകയാണല്ലേ? ഇന്ന് നിങ്ങളോടൊപ്പം കളിക്കാൻ ടീച്ചറുമുണ്ട്. ടീച്ചർ മാത്രമല്ല, കുറച്ച് കൂട്ടുകാർ ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അക്ഷരക്കൂട്ടുകാർ വിളിക്കട്ടെ. ഹായ് മക്കളെ, എല്ലാവരും ഇതിലേക്ക് നോക്കൂ. ഏതാണ് ഈ aksharam? ടീച്ചറോടൊപ്പം പറഞ്ഞേ, ആ. ഏതാണ് ഈ aksharam? ആ. ഇനി ടീച്ചർ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആ എന്ന aksharam വെച്ച് തുടങ്ങുന്ന ഏതെങ്കിലും വാക്കുകൾ അറിയാമോ? അമ്മ അല്ലേ? മിടുക്കർ കുട്ടികൾ. നമുക്കതൊന്ന് ബോർഡിൽ എഴുതാം. എഴുതി നോക്കാം, എല്ലാവരും ശ്രദ്ധിക്കണേ. എങ്ങനെ എഴുതും? ആ മ, അമ്മ. എല്ലാവർക്കും അമ്മയെ ഇഷ്ടമല്ലേ? അമ്മയ്ക്ക് നമ്മളെയും ഒത്തിരി ഇഷ്ടമാണ് അല്ലേ കൂട്ടുകാരെ? ഇനി വേറെ ഏതെങ്കിലും വാക്കുകൾ ഉണ്ടോ? ഉണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ, അട അല്ലേ? അട എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരുടെയും വായിൽ വെള്ളം ഊറിയല്ലോ അല്ലേ കൂട്ടുകാരെ? എന്ത് രുചിയാണ്! അടയുടെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും പഞ്ചസാരയും ഒക്കെ ചേർത്ത് എന്ത് രുചിയാണ്! എല്ലാവരും അമ്മയോട് അടയുണ്ടാക്കി തരാൻ പറയണം കേട്ടോ. നമുക്ക് എഴുതി നോക്കിയാലോ? അട, അട, അട എന്ന് പറഞ്ഞപ്പോൾ അതാ വേറെ ഒരു കൂട്ടുകാരൻ പറയുന്നു അപ്പമെന്ന്. എന്തെല്ലാം തരം അപ്പങ്ങളുണ്ട്? പാലപ്പം, പിന്നെയോ ഇടിയപ്പം, അച്ചപ്പം, കുഴലപ്പം. അപ്പം അപ്പം പാലപ്പം, അപ്പം അപ്പം ഇടിയപ്പം, അപ്പം അപ്പം കുഴലപ്പം, അപ്പം അപ്പം അച്ചപ്പം. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇനിയും ധാരാളം അപ്പങ്ങളുണ്ട്. കൂട്ടുകാർ പാടി നോക്കണം കേട്ടോ. നമുക്കിത് എഴുതിയാലോ? അപ്പം. ഇനി ഏതെങ്കിലും വാക്കുകളുണ്ടോ കൂട്ടുകാരെ? നമ്മൾ എന്നും ചോറ് കഴിക്കാറുണ്ട് അല്ലേ? ചോറ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ആ, മിടുക്കൻ, അരി അല്ലേ? നമുക്കതൊന്ന് എഴുതി നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചോണേ. ടീച്ചർ ഇപ്പോൾ അരി എന്ന് എഴുതാൻ പോവുകയാണ്. ഇത് ശരിയല്ലേ കൂട്ടുകാരെ? അരി എന്നല്ലേ ഇത് വായിക്കുന്നത്? എന്നാൽ ടീച്ചർ ഒരു കാര്യം പറയാം. ചില അക്ഷരങ്ങൾ കഴിഞ്ഞോ ചില അക്ഷരങ്ങളുടെ ഇടയിലോ സ്വരാക്ഷരങ്ങൾ വന്നാൽ നമ്മൾ അവയെ മുഴുവനായിട്ടും എഴുതരുത്. വേറെ ചില കൂട്ടുകാരാണ് അവിടെ ചേർക്കേണ്ടത്. ആരാണെന്നറിയാമോ? ഈ എന്ന അക്ഷരത്തിനു പകരം നമ്മൾ ഒരു വള്ളിയാണ് ഇടുന്നത്. അപ്പോൾ ടീച്ചർ ഇനി അരി എന്ന് എങ്ങനെ എഴുതും? കൂട്ടുകാരൊന്ന് പറഞ്ഞേ. ആ, ടീച്ചർ എഴുതുന്നത് ശരിയാണെന്ന് പറഞ്ഞോണേ. അരി ശരിയായോ കൂട്ടുകാരെ? ഇത് തന്നെയാണ് ഇതും അല്ലേ? ഇത് തന്നെയാണ് ഇതും. അരി. എല്ലാവരും പറഞ്ഞേ, അരി. ഇനി കൂട്ടുകാർ ഇതിൽ എങ്ങനെയാണ് എഴുതുക? ഇത് അല്ലേ? ഇനി നമുക്ക് ഇങ്ങനെ എഴുതാം കേട്ടോ. പാട്ട് പാടാൻ എല്ലാവരും തയ്യാറല്ലേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, ടീച്ചറോടൊപ്പം പാടണേ. അതാ വരുന്നു അമ്മ. ആരാ വരുന്നത്? അതാ വരുന്നു അമ്മ. ആരുടെ അമ്മയാ എന്നറിയാമോ? അമ്മുക്കുട്ടിക്കുമ്മ. ആരുടെ അമ്മയാ? അമ്മുക്കുട്ടിയുടെ അല്ലേ? അമ്മുക്കുട്ടിയെ എന്താണ് അമ്മ ചെയ്തത്? ഉമ്മ കൊടുത്തു അല്ലേ? ഒരുമിച്ച് പാടാം. അതാ വരുന്നു അമ്മ, അമ്മുക്കുട്ടിക്കുമ്മ, അമ്മമ്മയ്ക്ക് മുറുക്കാൻ. നിങ്ങളുടെ വീട്ടിലും അമ്മമ്മമാരുണ്ടോ കൂട്ടുകാരെ? വയസ്സായി പല്ലൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അമ്മമ്മമാരെന്താ ചെയ്യാ? വെറ്റിലയും അടക്കയും ചുണ്ണാമ്പും ഒക്കെ കൂട്ടി മുറുക്കും അല്ലേ? എന്നിട്ട് ചുണ്ടൊക്കെ ചുവന്നിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒന്ന് കൂടെ പാടിയേ. അമ്മമ്മയ്ക്ക് മുറുക്കാൻ. അമ്മമ്മമാർ നിങ്ങൾക്ക് കഥയൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ? അതാ അവിടെ ഒരു മിടുക്കൻ പറയാ അപ്പൂപ്പനും കഥ പറഞ്ഞു തരുമെന്ന്. ശരിയാ കേട്ടോ. അമ്മൂമ്മയ്ക്ക് മുറുക്കാൻ. അപ്പൊ അപ്പൂപ്പനോ? അപ്പൂപ്പന് മരുന്നും. അപ്പൂപ്പനെ വയസ്സായി വയ്യാതായി. ഇപ്പൊ അപ്പൂപ്പന് എന്താ വേണ്ടത്? മരുന്ന് അല്ലേ കൂട്ടുകാരെ? ഇനി നമുക്ക് ഒരുമിച്ച് പാടാം. അതാ വരുന്നു അമ്മ, അമ്മുക്കുട്ടിക്കുമ്മ, അമ്മമ്മയ്ക്ക് മുറുക്കാൻ അപ്പൂപ്പന് മരുന്നും. ഇനി നമുക്കിവിടെ നോക്കി പാടാം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ഇന്ന് പരിചയപ്പെട്ട കൂട്ടുകാരൻ ഇതിലുണ്ടോ എന്ന് കൂട്ടുകാർ നോക്കണേ. നമ്മൾ ഇന്ന് ആരെയാ പരിചയപ്പെട്ടത്? ആ അല്ലേ? നമുക്ക് ഈ കവിതയിൽ ആ ഉണ്ടോ എന്ന് നോക്കാം. എല്ലാവരും പാടിക്കേ. അതാ വരുന്നു അമ്മ, അതാ അതാ വരുന്നു അമ്മ. ആരാ? അമ്മ. അതാ വരുന്നു അമ്മ, അമ്മുക്കുട്ടിക്കുമ്മ. ആർക്കാ? അമ്മുക്കുട്ടിക്കുമ്മ. അമ്മമ്മയ്ക്ക് മുറുക്കാൻ. ആർക്കാ മക്കളെ? അമ്മമ്മയ്ക്ക് മുറുക്കാൻ. അമ്മമ്മ അല്ലേ? അമ്മമ്മ. അമ്മമ്മയ്ക്ക് മുറുക്കാൻ അപ്പൂപ്പന് മരുന്നും, അപ്പൂപ്പന് മരുന്നും. അതാ വരുന്നു അമ്മ. എല്ലാരും കാണിച്ച്. അതാ വരുന്നു അമ്മ, അമ്മുക്കുട്ടിക്കുമ്മ, അമ്മമ്മയ്ക്ക് മുറുക്കാൻ അപ്പൂപ്പന് മരുന്നും. എല്ലാവരും ഇത് പാടി നോക്കണം കേട്ടോ. എല്ലാവരും ഈ പാട്ട് പാടി നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണേ.